ഹായ് കൂട്ടുകാരെ, ഇന്ന് ഒരു ബിരിയാണി, ചിക്കൻ ഉണ്ടെങ്കിൽ ഒരു ബിരിയാണി ഉണ്ടാക്കാം അല്ലേ? അങ്ങനെ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. സാധാരണ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന പോലത്തെ ബിരിയാണി, എനിക്കതാ ഇഷ്ടം. അതാര് പറഞ്ഞു തന്നൊന്നും എനിക്കറിയത്തില്ല, പലയിടത്തുനിന്നും എടുത്ത ഒരു ബിരിയാണി, പക്ഷേ നല്ല ടേസ്റ്റാണ്. പിന്നെ chicken kofta കൂടെ ഉണ്ടാക്കാം. ഇതിന് കോഫ്ത മാച്ച് ആവുമോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല, എന്തായാലും ഉണ്ടാക്കാം കേട്ടോ. രണ്ടിൻ്റെയും റെസിപ്പി ഇത് പിന്നെ നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് പെട്ടെന്ന് കാണിക്കാം. കോഫ്ത കുറച്ച് നല്ല വിശദീകരിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം.
അതിനായിട്ട് ഞാനിവിടെ സവാള നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ എണ്ണ ഇരിപ്പുണ്ട്. ആ എണ്ണയിൽ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചതാണേ. ഇതിൽ കുറച്ച് കിസ്മിസ് ഇട്ട് വറുത്തെടുക്കാം. കാഷ്യൂനട്ട് വേണ്ടിയവർ കാഷ്യൂനട്ട് ഇട്ടും ഈ സമയം വറുക്കാം. ഇവിടെ അച്ചുവിന് അത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. അപ്പോൾ അത് വീർത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് എടുത്ത് മാറ്റാം. ആ എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ചും കൂടെ സവാള ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റുന്ന സവാളയാണ്. തീ അഡ്ജസ്റ്റ് ചെയ്യുക, കൂട്ടി വെച്ച് വേണം സവാള വഴറ്റിയെടുക്കാൻ. ആ സവാളയിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് ഇടാം. ബേ ലീഫ്, തക്കോലം, ജാതിപത്രി, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും ഇട്ടിട്ടുണ്ട്. ഇനിയും വേണ്ടുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി കൂടെ ചേർത്തൊരു പേസ്റ്റാണേ. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എൻ്റെ കയ്യിൽ നേരത്തെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ കൊച്ചുള്ളി പ്രത്യേകം ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിൽ നമുക്ക് കുറച്ച് ഉപ്പിടാം. ഇതിപ്പം ഞാൻ ചിക്കൻ വേവിക്കുന്നത് സാധാരണ ചിക്കനാണേ. നമ്മൾ ഒട്ടും വേവിക്കാത്ത ചിക്കനാണ് ഇതിൽ ഇടുന്നത്. അപ്പോൾ അതനുസരിച്ച് ഉപ്പിടണം. പക്ഷേ ഞാൻ ചിക്കൻ സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വേറെ ചിക്കൻ വേവിച്ച് അതിൻ്റെ സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് കുറച്ച് തക്കാളി ഇട്ട് അതും ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നല്ല വഴന്നതിന് ശേഷം മസാലകളിടാം. ഗരം മസാല ഇട്ടു, ജീരപ്പൊടി ഇട്ടു, പിന്നെ ബിരിയാണി മസാല ഇട്ടു. അതാണ് 3 മസാലകളിട്ട്. ഇനി നമുക്ക് പൊടികൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും. മുളക് പൊടി എത്ര വേണമെന്ന് നമ്മുടെ ഇഷ്ടം. കാരണം എരിവനുസരിച്ച് ബിരിയാണിക്കൊന്നും അധികം എരിവിടാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. കുറച്ച് മുളക് പൊടി മതി. പിന്നെ ചിക്കൻ ഇതുപോലെ നല്ലതുപോലെ അതിൻ്റെ പച്ച ഇതെല്ലാം മാറുന്നത് പോലെ തന്നെ അതൊന്ന് വഴറ്റിയെടുത്തു. പിന്നെ ഇതിൽ നാരങ്ങ നീരും രമ്പയിലയും ഇട്ടു. രമ്പയില സെർവൻ്റ് കൊണ്ടുവന്നത് ലാസ്റ്റ് കുറച്ച് ഫ്രിഡ്ജിൽ ഇരുന്നതാണ്. എന്നിട്ട് ചിക്കൻ സ്റ്റോക്ക് 1 കപ്പ് ഒഴിച്ചു. അപ്പം ഇതിൻ്റെ അളവെന്ന് പറയുന്നത് 4 ഗ്ലാസ് അരിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ചിക്കന് 1 ഗ്ലാസ് ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ച് തന്നെയാണ് ചിക്കൻ വേവിക്കുന്നത്. ഇതിരുന്ന് ഇവിടെ ഇരുന്ന് ആവട്ടെ കേട്ടോ. ഈ നേരത്തിന് ഞാൻ വേറൊരു ബിരിയാണി പാത്രം വെച്ചു. അതിൽ സ്പൈസസൊക്കെ ഇട്ടു. വളരെ കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ. ഉപ്പിട്ടു. എന്നിട്ട് ഇതൊന്ന് വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് അരിയിടാം. അരിയിട്ടു. അതിൽ ഞാൻ മാഗിയുടെ ചിക്കൻ ക്യൂബ്സ് അതിൻ്റെ ഒരു അരഭാഗം കേട്ടോ അതിലേക്ക് പൊട്ടിച്ചിട്ടു. ബാക്കി നമുക്ക് ചിക്കനിലും ഇടാം. എന്നിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിൽ പുതിനയിലയും മല്ലിയിലയും ഇടാം. എന്നിട്ട് വറുത്ത് വെച്ച് സവാളയിൽ നിന്ന് കുറച്ചെടുത്ത് അതിലേക്കിട്ടു നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ടില്ലായിരുന്നേ, അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇളക്കിയെടുത്തിട്ട് ഇതൊന്ന് വേവാൻ വയ്ക്കാം. തമ്മി തമ്മി ഒട്ടാതിരിക്കാനായിട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിക്കാം. ഇതിവിടെ ഇരുന്ന് ആവട്ടെ കേട്ടോ. അരി ഒരു മുക്കാൽ പരുവത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം ദം ചെയ്യാനായിട്ട് ഞാൻ ചിക്കൻ ഉണ്ടാക്കിയ ആ പാത്രമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കഴുകാനൊന്നും പോയില്ല. എന്നിട്ട് നെയ്യ് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ചിക്കൻ ഗ്രേവിയൊക്കെ ഇട്ടു. അതിൻ്റെ പുറത്ത് അരിയിട്ടു, മല്ലിയിലയും പുതിനയിലയും ഇട്ടു. അതിൻ്റെ പുറത്ത് ചിക്കൻ ഓരോ ലെയറായിട്ട് ഇടുക. അങ്ങനെ 3 ലെയറായിട്ടാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത് കേട്ടോ. ചോറിടാം.
ഇത് ചൂടും വെയിറ്റും ആയിരുന്നേ. അപ്പം അച്ചുവാണ് കൂടെ വന്ന് പിടിച്ചൊക്കെ തരുന്നത്. എന്നിട്ട് നെയ്യ് ഒഴിക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇടാം. ലാസ്റ്റ് ലെയർ ചിക്കനും ഇട്ട് ചോറിട്ടു. അതിൻ്റെ മുകളിലായിട്ട് മല്ലിയിലയും പുതിനയിലയും വറുത്ത സവാളയും കിസ്മിസും ലാസ്റ്റ് കുറച്ച് നെയ്യ് ഒഴിച്ച് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. പുറത്ത് നല്ല മഴ. രണ്ടണേ നല്ലൊരു ബിരിയാണി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സാധാരണ ഉണ്ടാക്കുന്ന ബിരിയാണിയിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരുത്തുമ്പം പുതിയൊരു ബിരിയാണിയായല്ലേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്നെ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വക ബിരിയാണി. ഇനി നമുക്ക് കോഫ്ത ഉണ്ടാക്കാം. കോഫ്ത ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് ചിക്കൻ അരച്ച് വെച്ചിട്ടുണ്ട്. മിക്സിയിലൊന്ന് അരച്ചെടുത്തു. കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തു. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും പിന്നെ കുറച്ച് മല്ലിയിലയും എടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യോ എണ്ണയോ എടുത്ത് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. എണ്ണ എടുക്കുന്ന എന്തിനാന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. അതുകൊണ്ടാണ് ചിക്കൻ ഇങ്ങനെ അരച്ചതല്ലേ, അതുകൊണ്ട് ഒട്ടിപ്പിടിക്കും എല്ലാം കൂടെ. അപ്പം ചിക്കൻ നല്ല കൂടി വരാൻ വേണ്ടിയാണ് അതിൽ മാവിട്ടത്. ഇത് നമുക്കിനിയും ചെറിയ ചെറിയ ഉരുളകളാക്കാം. ചെറിയ ഉരുളകളെന്ന് പറയുമ്പം നമുക്കിത് വറുത്തെടുക്കാനാണ്. അപ്പം അകം വേവുന്ന പോലെ തന്നെ നമുക്ക് ചെറിയ ഉരുളകൾ മതിയാവും കേട്ടോ. ഉരുളകൾ എടുത്തു കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം. ഇപ്പം ലുലുമാളിൽ പോയപ്പോൾ ഞാനൊരു പാൻ വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, ഇതാണ് ആ പാന്. എന്നിട്ട് മീഡിയം തീയാക്കി വെച്ചിട്ട് ഓരോ ഉരുളകളായിട്ട് ഇങ്ങനെ നമുക്ക് ഇട്ട് വറുത്തെടുക്കാം. ആ വറുത്തെടുത്ത എണ്ണ തന്നെ കുറച്ച് മാറ്റിയിട്ട് ആവശ്യത്തിനുള്ള എണ്ണ എടുത്തുള്ളേ. ഇതിനി നമുക്ക് ഗ്രേവി ഉണ്ടാക്കാനാണ്. അപ്പം സവാള ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞത്, ഇതിൽ സ്പൈസസ് ഇടാം, പക്ഷെ കുറച്ചേ ഇടത്തുള്ളേ. പകുതി ബേ ലീഫ്, 2 ഗ്രാമ്പു, ഏലക്ക ഇത്രയൊക്കെ ഇട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട്, നമ്മൾ കോഫ്തയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഉപ്പിടുക. കൂടിപ്പോയാലും കൊള്ളത്തില്ല. പിന്നെ ഉപ്പില്ലെങ്കിലും നമുക്ക് കൂട്ടാൻ എളുപ്പമാണ്, പക്ഷേ ഉപ്പ് കൂടിപ്പോയാൽ കുറയ്ക്കാനും പാടായിരിക്കും. അതുകൊണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. ചോപ്പ് ചെയ്തതുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത് കേട്ടോ. പിന്നെ തക്കാളി നല്ലതുപോലെ അരച്ച് ഇതിലേക്ക് നമുക്ക് ചേർക്കാം. കൂടെ തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കാശ്മീരി ചില്ലി പൗഡർ ഇടാം, അതിൻ്റെ ഡബിളായിട്ട് മല്ലിപ്പൊടി ഇടാം, കുറച്ച് ഗരം മസാലപ്പൊടി ഇടാം. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് കോഫ്ത മുങ്ങിക്കിടക്കുന്ന പോലെ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. ചൂടുവെള്ളം തന്നെ എടുത്ത് ഒഴിക്കണേ. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഈ വറുത്ത് വെച്ച് ചിക്കൻ ബോൾസ് എല്ലാം അതിലേക്കിട്ട് ഒരു 20 മിനിറ്റും കൂടെ ഒന്ന് അതൊന്ന് വേവിച്ച് അതിൻ്റെ ഗ്രേവി ഒന്ന് പറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമിൽ ഇച്ചിരി തൈരും കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചെടുത്തു. ഇനി നമുക്ക് കുറച്ച് പെരുംജീരകപ്പൊടിയും ഇട്ട് കസൂരി മേത്തിയിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എൻ്റെ chicken kofta റെഡി ആയിട്ടുണ്ട്. ഇത് സാധാരണ നമ്മൾ ചപ്പാത്തിക്കോ പൂരിക്കോ ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ ബിരിയാണിക്ക് സൈഡായിട്ട് എടുക്കുകയാണ്. എൻ്റെ ഈ കോഫ്തയും ബിരിയാണിയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.